Mind meets culture. നല്ല കുട്ടികളാകാനുള്ളൊരു സെഷനാണിത്. നല്ല കുട്ടികളാകുക എന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മുടെ ഇതിഹാസത്തിൻ്റെ, അതായത് നല്ല കഥകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരുപാട് കഥകളൊക്കെ പറഞ്ഞു തരുന്ന ഒരാളാണ് നമ്മോടൊപ്പം ഇപ്പൊ ചേരാൻ പോകുന്നത്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിലെ കോർപ്പറേറ്റ് ആൻഡ് ഇൻഡസ്ട്രി റിലേഷൻസ് ഡയറക്ടറായി പ്രവർത്തിക്കുന്ന ബ്രഹ്മചാരി വിശ്വനാഥാമൃത ചൈതന്യ, അദ്ദേഹത്തെ ആദരവോടെ വേദിയിലേക്ക് ക്ഷണിക്കും.
ഈശ്വര പ്രാർത്ഥന വെച്ച് നമ്മൾ തുടങ്ങണം അല്ലേ? അപ്പം നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യം ഉണ്ടാകും, എല്ലാവരും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ? പക്ഷെ എവിടെയാണ് ഈശ്വരൻ ഇരിക്കുന്നത്? ഏ ഈശ്വര പ്രാർത്ഥന, ഈ ഈശ്വരൻ നമ്മളെ പ്രാർത്ഥന കേൾക്കുമോ? ഈശ്വരനുണ്ടെന്നറിയാം, പക്ഷെ ഈശ്വരൻ എന്താണെന്നറിയില്ല. ഈശ്വരനുണ്ടെന്നറിയാം, മനസ്സിലാണെന്നറിയാം, പക്ഷെ മനസ്സെന്താണെന്ന് അറിഞ്ഞാലേ ഈശ്വരൻ അറിയാൻ പറ്റുള്ളൂ അല്ലേ? മനസ്സിനകത്താണല്ലോ ഉള്ളത്. ഇതാണ് മക്കളെ നമ്മുടെയൊക്കെ പ്രശ്നം. നമുക്ക് പലതും അറിയാമെന്ന് നാം വിചാരിക്കുന്നു, പക്ഷേ പക്ഷേ നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അപ്പം നമ്മളൊക്കെ വളരുന്ന കുട്ടികളാ. അപ്പം ഈ ലോകം അങ്ങനെയാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയാമെന്ന് വിചാരിക്കുന്നു, പക്ഷേ പലതും നമുക്കറിയില്ല. പലതും നമ്മൾ അറിയുമെന്ന് വിചാരിക്കുന്നു, അത് തെറ്റാകുന്നു അല്ലേ? സയൻസ് പഠിക്കുന്നതുകൊണ്ട് നമ്മുടെ ഈ യൂണിവേഴ്സിൻ്റെ പല കാര്യങ്ങളും നമ്മൾ ഉള്ളതുപോലെ പഠിക്കാൻ പറ്റുന്നു. അതല്ലെങ്കിൽ നമുക്ക് we will completely have a wrong understanding of of the universe. You know, olden times Europe, നിങ്ങൾ കേട്ടില്ലേ? യൂറോപ്പിനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. You know, European people would not go far into the sea. ഒരുപാട് ദൂരം കടലിൽ പോവില്ല. എന്താ കാരണം? എന്താ കാരണം എന്നറിയോ? Until the fifteenth century, what happened? What do you think must have happened? Huh? What was their idea of the universe? What was their idea of earth? Eh? Earth is flat. If earth is flat, you go so far, what will happen? At some point, it will stop. You will fall over. Fearing that they would not go too far into the sea. Can you imagine? This was five hundred years ago. five hundred years ago. But Indians, five thousand years ago, we knew Earth was flat. How? Because in our scriptures, there is a term called Gola, Golam. Golam എന്ന് വെച്ചാൽ എന്താ? ഗോളം കേട്ടിട്ടുണ്ടോ? ഗോളം എന്ന് വെച്ചാൽ എന്താ?
Spherical. So, so why I am saying this? It is important to know we as a civilization, our knowledge of everything in this world is much better, so deeper than the Western world. ഇന്ത്യയിൽ, ഭാരതത്തിൽ നമ്മുടെ എഡ്യൂക്കേഷൻ്റെ ഫൗണ്ടേഷൻ എന്താണ്? എഡ്യൂക്കേഷൻ്റെ foundation is the understanding of human mind. മനസ്സിലായോ? See how far it is, how deep it is. Why I am saying this? നമ്മളെല്ലാം പഠിച്ചു. എന്താണ്? സയൻസ് പഠിച്ചു, ഫിസിക്സ് പഠിച്ചു, ബയോളജി പഠിച്ചു, മാത്തമാറ്റിക്സ് പഠിച്ചു. എന്താ പഠിക്കാനുള്ളത്? എന്താ പഠിക്കാനുള്ളത്? നമ്മളെക്കുറിച്ച് മാത്രം പഠിച്ചില്ല. Every day we are struggling because I do not know who I am. Every day my mood changes. Morning I am in happy mood. Evening സ്കൂളിൽ പോയപ്പോൾ ടീച്ചർമാർ വഴക്ക് പറഞ്ഞപ്പോൾ എൻ്റെ മൂഡ് മൊത്തം പോയി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ജീവിതം തന്നിട്ടുണ്ട്. കാറ് പോലെ തന്നെയാണ് നമുക്ക് ഓടിക്കാൻ. പക്ഷേ ജീവിതം എങ്ങനെ എങ്ങനെ ജീവിക്കണമെന്ന് അറിഞ്ഞാൽ മാത്രമേ നന്നായി ജീവിക്കാൻ കഴിയുള്ളൂ. മനസ്സിലായോ? ഇല്ലെങ്കിൽ ഓടിക്കാൻ അറിയാത്ത ഒരാൾ വണ്ടി ഓടിക്കുന്ന പോലെയാവും നമ്മുടെ ജീവിതം. ബ്രേക്ക് കൊടുക്കുമ്പോൾ എന്ത് കൊടുക്കും? പകരം എന്ത് കൊടുക്കും? നിങ്ങൾ ആക്സിലേറ്റർ കൊടുക്കും. വലത്തോട്ട് തിരിക്കണം എന്ന് പറയുമ്പോൾ ഇടത്തോട്ട് തിരിക്കും. നമ്മളെല്ലാ ദിവസവും നമ്മുടെ ജീവിതം ഇങ്ങനെയാണ് കൊണ്ടുപോകുന്നത്, അറിയോ? അതുകൊണ്ടാണ് ടെൻഷൻ വരുന്നത്. മനസ്സിലായോ? ടെൻഷൻ ഒഴിവാക്കണം എന്ത് ചെയ്യണം? എന്താക്കണം? ടെൻഷൻ ഒഴിവാക്കണം എന്താക്കണം? ജീവിതത്തെക്കുറിച്ച് പഠിക്കണം. ഈ ജീവിതത്തെക്കുറിച്ച് അറിയാതെ ജീവിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നതെന്നറിയോ? നിങ്ങൾ എല്ലാ നോട്ട്ബുക്കിൽ എഴുതിയിട്ടുണ്ടല്ലോ. നോട്ട്ബുക്കിൽ എല്ലാവരും എഴുതും. എഴുതുമ്പോൾ ചിലപ്പോൾ തെറ്റി പറ്റിപ്പോവും. അപ്പം എന്ത് ചെയ്യും? ഏ എങ്ങനെ എങ്ങനെ വിട്ടും? ഒരു ഒരു റബ്ബർ എടുത്തിട്ട് പെൻസിൽ കൊണ്ട് എഴുതിയാലേ കേട്ടോ, പേന കൊണ്ട് എഴുതിയാൽ പിന്നെ പോക്കാ. നമ്മളത് മായ്ച്ചിട്ട് റബ്ബ് ചെയ്തിട്ട് വീണ്ടും എഴുതും. അപ്പോൾ ഒരു തെറ്റ് പറ്റിപ്പോയി, കുഴപ്പമില്ല. വീണ്ടും തെറ്റാണ്, വീണ്ടും തെറ്റ്, ഒന്ന് കറക്റ്റ് ചെയ്യാൻ നോക്കും, വീണ്ടും തെറ്റാണ്, വീണ്ടും തെറ്റും, പിന്നെയും. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പേപ്പറേ അങ്ങ് കീറിപ്പോകും. നമ്മുടെ ജീവിതവും അങ്ങനെയാ. തെറ്റി തെറ്റ് തെറ്റുന്ന കുഴപ്പമൊന്നുമില്ല, തെറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്യുമല്ലോ നമ്മൾ. പക്ഷെ തെറ്റ് ആവർത്തിച്ചുകൊണ്ടേയിരുന്നാൽ പേപ്പർ കീറും. നമ്മുടെ ജീവിതവും അതേ ഒരു അവസ്ഥയിലാകും. എന്തിനാ ജീവിക്കുന്നത്? ഉത്തരവില്ല.
ശരിയല്ലേ? ഉത്തരം വേണ്ടേ നമുക്ക്? മക്കളെ, ഈ ഉത്തരമാണ് നമ്മുടെ ജീവിതത്തെ വേർതിരിക്കുന്നത്. നമ്മൾ നാൽപ്പതും അമ്പതും അറുപതും എഴുപതും വർഷം കഴിഞ്ഞ് നമ്മൾ ഈ ലോകത്തിൽ നമ്മൾ പിരിഞ്ഞു പോകുമ്പോഴേ ഞാൻ എവിടെ, എന്തിനാണ് ഇവിടെ വന്നതെന്നുള്ള ചോദ്യത്തിന് നമുക്ക് ഉത്തരം പറയാൻ പറ്റിയില്ലെങ്കിൽ, ഏ നമ്മൾ വെള്ളത്തിൽ ഒരു കൈ ഒരു വിരലിട്ടൊരു വര വരച്ചാൽ എന്തിരിക്കും? വെള്ളത്തിൽ ഒരു വിരലിട്ടൊരു വര വരക്ക്, വിരൽ കൈയെടുത്താൽ എന്താ അവിടെ എന്ത് കാണും? ഒന്നും കാണില്ല. അപ്പം നമ്മുടെ ജീവിതവും അമ്പതും അറുപതും കൊല്ലം കഴിഞ്ഞ് റാങ്ക് വാങ്ങി, പത്താം ക്ലാസ്സിലെ റാങ്ക്, പന്ത്രണ്ടാം ക്ലാസ്സിലെ റാങ്ക്, I I T പോയി, ഗൂഗിൾ കമ്പനിയിൽ ജോലിയും ചെയ്ത്, അല്ല ഡോക്ടറായി, എഞ്ചിനീയറായി, എല്ലാം കഴിഞ്ഞിട്ട് അമ്പത് കൊല്ലം കഴിയുമ്പോൾ എന്തിനാ ജീവിച്ചത്? അയ്യോ, ഒരു പിടിയില്ലല്ലോ. ഇങ്ങനെയാണോ ജീവിക്കേണ്ടത്? ഏ ഇങ്ങനെയാണോ ജീവിക്കേണ്ടത്? അല്ല. പിന്നെ എങ്ങനെ ജീവിക്കണം? നമ്മളാണ് ആദ്യത്തെ തലമുറ. നമുക്ക് മുമ്പ് ആരും ജീവിച്ചില്ലേ ലോകത്ത്? ഏ എത്രയോ തലമുറകൾ, എത്രയോ generations have lived and gone before us. We are not the first generation on this planet. Okay, hundreds and thousands and millions of generations of have gone ahead of us. We have the benefit and the knowledge of that experience handed over to us. We have to learn and understand from that wisdom and build our life on the foundation of that. Are you getting me? പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ പത്താം ക്ലാസ്സിൽ പഠിക്കാന്നിരിക്കട്ടെ, പത്താം ക്ലാസ്സിൽ പരീക്ഷ ഉണ്ടല്ലോ, ബോർഡ് എക്സാം അല്ലേ? നമ്മൾ പരീക്ഷ എഴുതാൻ പോകുന്നിരിക്കട്ടെ, നമ്മക്കാൾ ഒരുപാട് പേര് പരീക്ഷ മുമ്പ് എഴുതിയിട്ടുണ്ട്, ശരിയല്ലേ? അപ്പൊ അവരോട് ചോദിച്ചാൽ പറഞ്ഞുതരും, മക്കളെ പഠിക്കുമ്പോൾ ഇതൊക്കെ പഠിക്ക്, ഇതിനൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? Put two three stars there. ചില ക്വസ്റ്റ്യൻ നിങ്ങൾ ഇഗ്നോർ ചെയ്യുക, അരിയാക്കണ്ട. അപ്പൊ നമുക്ക് എന്താണ് ഇമ്പോർട്ടൻ്റ് എന്താണ് ഇമ്പോർട്ടൻ്റ് അല്ല എന്നുള്ളത് പത്താം ക്ലാസ് പരീക്ഷ ചെയ്ത ആൾക്കാർ നമുക്ക് പറഞ്ഞുതരും. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ പഠിക്കും, നമ്മൾ പ്രിപ്പയർഡ് ആവും. ഇതൊക്കെ സമയം എല്ലാവർക്കും ചുരുക്കല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ അത് കൃത്യമായിട്ട് നേരത്തെ ചെയ്ത ആൾക്കാർ, നമുക്ക് മുൻപിൽ ചെയ്ത ആൾക്കാർ പറഞ്ഞു തന്ന് നമ്മൾ ചെയ്യുമ്പോൾ we are able to perform better, ശരിയല്ലേ? അതേപോലെയാണ് ഹ്യൂമൻ ലൈഫും. If thousands of generations of our ancestors have lived here and given us some lessons, we should take advantage of that and then live a life better to make our life better.